ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ N S S general secretary എടുത്ത നിലപാട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എൻ എസ് എസിൽ നിന്ന് തന്നെ അപശബ്ദങ്ങൾ ഉയരുന്നത് നിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണോ?
നോക്കൂ സ്മൃതി, കോൺഗ്രസ്സിന് ഇക്കാര്യത്തിൽ എൻ എസ് എസിൻ്റെ കരയോഗത്തിൽ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടെങ്കിൽ അതൊരു പ്രതീക്ഷ നൽകുന്നു എന്ന് പറയുന്നത് തീർച്ചും തെറ്റാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. NSS ഒരു സാമുദായിക സംഘടനയാണ്. ആ സാമുദായിക സംഘടന ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിലെ ഏതെങ്കിലും അംഗങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതവർ പറയുമായിരിക്കും. അത് കോൺഗ്രസ്സായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. മാത്രമല്ല NSS വളരെ കേഡർ സ്വഭാവമുള്ള ഒരു സമുദായ സംഘടനയാണ്. ആ നിലയ്ക്ക് അവരത് അവിടുത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അവർക്കത് പരിഹരിക്കാനുള്ള സംവിധാനമുണ്ട്. അതാണ് നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുള്ളത്. ഇവിടെ സി പി എമ്മിന് എന്തോ വലിയൊരു സന്തോഷ വാർത്ത കിട്ടിയ പോലാണ് ഇവിടെ ആൾ അവരുടെ പ്രതിനിധികളൊക്കെ സംസാരിക്കുന്നത്. അതായത് N S S general secretary പറഞ്ഞത് എന്താണ്? sabarimala വിഷയത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം എട്ട് വർഷമായിട്ട്, അതായത് രണ്ടായിരത്തി പതിനാറിലെ ആ മതിൽ പൊളിച്ചതിന് ശേഷം അവരെ ഇന്നേ വരെ ഒരു സ്ത്രീയെയും പ്രവേശിപ്പിച്ചിട്ട് പുരോഗമനം കാണിച്ച് കൈപൊള്ളിക്കാൻ ഒരുപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അതാണ് NSS ചൂണ്ടിക്കാണിച്ചത്. അതിന് അതിൽ അതിൽ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ത്? ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്താൻ സഹായിക്കാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് NSS പറയുന്നത്. പക്ഷേ സി പി എം ഇക്കാര്യത്തിൽ ഒരു നിലപാട് ഇതുവരെ പറഞ്ഞിട്ടില്ല. സർക്കാരാണ് നിലപാട് മാറ്റിയതെന്ന് പറഞ്ഞത് NSS ജനറൽ സെക്രട്ടറിയാണ്. സി പി എമ്മിൻ്റെ നിലപാട് ഒരു രേഖയായിട്ടൊരു വന്നിട്ടില്ല സ്മൃതി. നമ്മൾ വളരെ വളരെ സൂക്ഷ്മതയോടാണ് അവരത് കൈകാര്യം ചെയ്തത്. അതായത് sabarimala മറ്റേ വിശ്വാസ സമ്മേളനം, അതായത് ayyappa sangamam പമ്പയിൽ നടത്തിയ ശേഷം അവർ അവരുടെ നേതാക്കളോ അതായത് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ അതിലത്തെ തീരുമാനം പറഞ്ഞിട്ടില്ല. പാർട്ടി സെക്രട്ടറി അല്ല പറയേണ്ടത്, എന്നാൽ പോലും പാർട്ടിയാണല്ലോ കൊണ്ടു നടക്കുന്നത്. അവരുടെ പാർട്ടിയുടെ മുഖപത്രത്തിൽ ഇത് സംബന്ധിച്ച് ഒരു എഡിറ്റോറിയലോ ഒരു വിശദീകരണമോ ഇല്ല. എന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു രേഖയും പാർട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല. ഇത് മുമ്പ് എടുത്തിട്ടുണ്ട് അവർ. അവർക്ക് ചില തർക്കവിഷയങ്ങളുള്ളപ്പോൾ അവർക്ക് തിരിച്ചു വരാൻ വേണ്ടി അതവർ രേഖയാക്കില്ല. ഇപ്പോഴും രേഖയില്ല. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ വിജയമായി എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് പാർട്ടി പത്രം മുഖപ്രസംഗം എഴുതാതിരുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ആ സംഗമ വിജയത്തെക്കുറിച്ച്
ഇതങ്ങ് കഴിഞ്ഞ തവണ പറഞ്ഞ കാര്യം തന്നെയാണ്. നോക്കൂ, ഇപ്പോൾ എൻ എസ് എസിൽ വന്നിരിക്കുന്ന വ്യത്യസ്ത സ്വരങ്ങളുണ്ടല്ലോ.
അല്ല, അത് ഉണ്ട്, അതിന് കാരണമുണ്ട്.
ഉം.
അല്ല, ഞാൻ പറയാം, അത് അത് ഞാൻ പറയാൻ കാരണം ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ഈ രേഖയില്ലാത്ത ഒരവസ്ഥ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ എ കെ ബാലൻ പറഞ്ഞത് ഞങ്ങൾ ആ സത്യവാങ്മൂലത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധികൾ പലവട്ട സ്മൃതി ചോദിച്ചുള്ള ഒരു വ്യക്തമായ ഉത്തരം, sabarimala വിഷയം സംബന്ധിച്ച് ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിലുണ്ടല്ലോ. ആ സുപ്രീം കോടതി സത്യവാങ്മൂലത്തിൽ ആ ആർക്ക് വേണമെങ്കിലും sabarimala യിൽ കയറാം എന്നുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു സത്യവാങ്മൂലമാണത്. അതിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആകത്തുക അതാണ്. അതിനെതിരെ NSS നാല് വർഷം മുമ്പ് ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ആ റിവിഷൻ പെറ്റീഷനിൽ അവർ പറയുന്നത് ഈ അമ്പലത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണം. ഇതൊരു അഞ്ചംഗ ഭരണഘടനാ ഭേദ ബെഞ്ചിന് വിടണമെന്നാണ്, അഞ്ചംഗ ബെഞ്ചിന് വിടണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
ആ ബെഞ്ചിലേക്ക് ഈ റിവിഷൻ പെറ്റീഷൻ വരുമ്പോൾ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എന്ത് നിലപാടെടുക്കും? എൻ എസ് എസിൻ്റെ റിവിഷൻ പെറ്റീഷനെ അനുകൂലിക്കുമോ എതിർക്കുമോ? ഇതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രേഖയിലില്ല ഇല്ല എന്നുള്ളത് ഒന്ന് വിശദീകരിച്ചത് കൊണ്ടാണ്. പിന്നെ എൻ എസ് എസിൻ്റെ കരയോഗത്തെക്കുറിച്ച് സ്മൃതി ചോദിച്ചത്, കരയോഗത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, ആർ എസ് പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതുകൊണ്ടാണ് അവരുടെ രാഷ്ട്രീയ നയം സമദൂരമായിട്ട് നിൽക്കുന്നത്. ഇവിടെ അവരുടെ രാഷ്ട്രീയ നയം പ്രഖ്യാപിച്ചിട്ടില്ല ശ്രീമതി സ്മൃതി. ഇവരവർ ഇവിടെ അവർ പ്രഖ്യാപിച്ചത് ഒരു താൽക്കാലിക ഒരു സമകാലിക വിഷയത്തിലുള്ള താൽക്കാലിക സമീപനമാണ്. ആ സമകാലിക വിഷയം എന്ന് പറയുന്നത് sabarimala വിഷയം.
അപ്പോഴും അപ്പോഴും ശ്രീ എൻ ശ്രീകുമാർ, അതിൽ അതിൽ അങ്ങയുടെ അഭിപ്രായം അറിയണം.
അതിൽ എൻ എസ് എസിൻ്റെ അഭിപ്രായം പറഞ്ഞു.
കാരണം ഇപ്പോൾ എൻ എസ് എസ് കണയന്നൂർ കരയോഗത്തിന്റെ പ്രതിനിധി ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു പ്രധാനപ്പെട്ട ഉറപ്പ് ലഭിക്കുന്നു. അതായത് ഈ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ നിൽക്കട്ടെ, നാമജപ ഘോഷയാത്രയിൽ കേസുകൾ എടുത്തല്ലോ, ആ കേസുകൾ പിൻവലിക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ഉറപ്പ് ലഭിക്കുകയാണെങ്കിൽ അതങ്ങ് ഒറ്റയ്ക്ക് മനസ്സിലാക്കിയാൽ പോരല്ലോ, അതെല്ലാവരെയും അറിയിക്കണ്ടേ? എല്ലാ കരയോഗങ്ങളെയും അറിയിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് സ്വീകാര്യമായ ഒരു കാര്യമാണ്, പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പോൾ അത് അറിയിച്ചിട്ടുമില്ല എന്നതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ആ തീർച്ചയായിട്ടും അത് നല്ല ചോദ്യമാണ്. കാരണം N S S general secretary പറയുന്നത് അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, അതാ പറഞ്ഞത്, രേഖാമൂലമുള്ള ഒരു ഉറപ്പും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലില്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പിലില്ല. പാർട്ടിയുടെ മുൻ നിലപാട് തിരുത്തിയെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ എസ് എസിലെ അംഗങ്ങൾക്കൊരു സംശയം വരും. ആ സംശയമായിരിക്കും അവർ ഉന്നയിച്ചത്. അതിന് മറുപടി കൊടുക്കേണ്ട എൻ എസ് എസ് നേതൃത്വമാണ്. ഒരു പക്ഷേ നാളെ എൻ എസ് എസിൻ്റെ ഒരു സ്പെഷ്യൽ ബജറ്റ് സമ്മേളനം നടക്കുന്നുണ്ട്. ഒരു പരിപൂർണ്ണ പ്രതിനിധി സമ്മേളനം അല്ലാതെ എന്നാലൊരു പ്രതിനിധികൾക്കൊക്കെ വേണമെങ്കിൽ പങ്കെടുക്കാം, അതിലെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അത് അവിടെ ഒരു പക്ഷേ N S S general secretary ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകുമായിരിക്കാം. പക്ഷേ രാഷ്ട്രീയ നിലപാട് അപ്പോഴും പ്രസക്തമാണ്. രാഷ്ട്രീയ നിലപാട് അദ്ദേഹം മിനിങ്ങാന്ന് മിനിങ്ങാന്ന് അതായത് മിനിങ്ങാന്ന് രണ്ട് പ്രമുഖ പത്രങ്ങളിൽ അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞു, എൻ എസ് എസിൻ്റെ രാഷ്ട്രീയ നിലപാട് സമദൂരമാണ്. നോക്കൂ സ്മൃതി, ഈ സമദൂരത്തിൽ നിന്നും എൻ എസ് എസിന് പിൻവാങ്ങാൻ പറ്റില്ല. കാരണം ഈ സമദൂരത്തിൽ നിന്നും പിന്മാറാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ എസ് എസിൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്. എൻ എസ് എസ് ഇന്നയാൾക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അത് അതേപോലെ ചെയ്യണമെന്നില്ല, അവരത് പറയാറുമില്ല. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവർ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്, അത് ചിലർ അംഗീകരിച്ചിട്ടുണ്ട്, ചിലരത് എതിർത്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇപ്പോൾ കണയന്നൂർ താലൂക്കിലത്തെ ആ സുഹൃത്ത് പറഞ്ഞതുപോലെ, ആ വിജയകുമാർ പറഞ്ഞതുപോലെ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരത് പ്രമേയത്തിലൂടെ പറഞ്ഞു. അതുപോലെ അഭിപ്രായ വ്യത്യാസം ഉള്ളവരുണ്ടാകാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കാരണം ഈ കരയോഗത്തിൽ എല്ലാവരും ഒറ്റ രാഷ്ട്രീയ വിശ്വാസമുള്ളവരല്ല. അപ്പോൾ അവർ ചോദിക്കും, എന്തുറപ്പാണ് കിട്ടിയെന്ന് അംഗങ്ങൾക്ക് അറിയണമെന്ന് ചോദിച്ചാൽ ആ ഉറപ്പ് എന്താണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ സി പി എം വെച്ച് വെച്ചിട്ടില്ല, സർക്കാർ വെച്ചിട്ടില്ല. ഇന്ന് വാസവൻ മിനിസ്റ്ററോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉത്തരം പറയായിരുന്നു. അതുകൊണ്ടാണ് ഞാനതാ പറഞ്ഞത്, സ്മൃതി വളരെ വ്യക്തമായിട്ട് കേൾക്കണം. ഒരു രേഖ വേണമല്ലോ. അതായത് ഒന്നുകിൽ പത്രത്തിൽ ലേഖനം വേണം, അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു സർക്കുലർ വേണം. ഇതൊന്നുമില്ല. ഇവർ പറയണത് എന്താ? വിശ്വാസികൾക്കൊപ്പം. വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലേ? ഇവർ പിന്നെ അത് അവർ പറഞ്ഞ വെച്ചാൽ ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് കയറ്റിയിട്ടില്ലല്ലോ. അത് ശരിയാണ്, കയറ്റിയിട്ടില്ല. കാരണം ഒരിക്കൽ കൈ പൊള്ളി കയറ്റിയിട്ടില്ല. പക്ഷേ ആ റിവിഷൻ പെറ്റീഷനിലെ സി പി എമ്മിൻ്റെ നിലപാട് എന്തായിരിക്കും? സി പി എം സർക്കാർ ആ റിവിഷൻ പെറ്റീഷനിൽ എൻ പെറ്റീഷനിൽ NSS പറയുന്നതാണ് ശരി എന്നവർ പറയുമോ? അതല്ല, NSS പറയുന്നതല്ല, കോടതി കോടതിയുടെ വിധിയിലാണ് ശരി എന്നവർ പറയുമോ? ഇതൊക്കെ അറിയേണ്ടതുണ്ട്. അതുവരെ ഇങ്ങനെ കരയോഗങ്ങളിൽ ചില അഭിപ്രായ ഭിന്നതയൊക്കെ വരും. പക്ഷേ ഒരു കാര്യം സ്മൃതി മനസ്സിലാക്കിക്കോ, എൻ എസ് എസിൻ്റെ രാഷ്ട്രീയ തീരുമാനം ഞാൻ വളരെ പ്രസക്തമാണ് ഞാൻ പറഞ്ഞത്. ഇത് സാമുദായികപരമായ ഒരു സമുദായത്തിൻ്റെ sabarimala വിഷയത്തിലുള്ള ഒരു നിലപാട് താൽക്കാലിക വിഷയാധിഷ്ഠിതമാണ്. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഒരുപാട് ജനകീയ വിഷയങ്ങളിൽ sabarimala അയ്യപ്പ ദർശനം എന്ന് പറയുന്നത് സുപ്രധാനമായൊരു ജനകീയ വിഷയമല്ല, അത് വിശ്വാസികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ എൻ എസ് എസിന് സർക്കാർ കൊടുത്ത ഉറപ്പിൽ NSS വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ശ്രീ sukumaran nair പറഞ്ഞത്, ഞങ്ങളല്ല നിലപാട് മാറ്റിയത്, ഗവൺമെൻറ്റാണ് നിലപാട് മാറ്റിയത്. അത് വളരെ പ്രസക്തമാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ നിലപാട് മാറ്റമാണ് ചില സുഹൃത്തുക്കൾക്ക് സംശയം. അത് NSS ആണ് പരിഹരിച്ചു കൊടുക്കേണ്ടത്, നമ്മളല്ല. കോൺഗ്രസിന് ഇതിലൊരു ഉത്കണ്ഠയുമില്ല. എന്താ കാരണം എന്നറിയാമോ? എൻ എസ് എസിൻ്റെ കാലാകാലങ്ങളായിട്ടുള്ള നിലപാട്, രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞ സമദൂരം തന്നെയാണ് ഇപ്പോഴും അതെ. അപ്പോൾ അതുകൊണ്ട് എൻ എസ് എസ് കോൺഗ്രസിന് ഉത്കണ്ഠയില്ല. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് കോൺഗ്രസ് ഇതിൽ വല്ലാതെ വേവലാതി പൂണ്ടിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. NSS ഇടത്തോട്ട്, NSS ഇടത്തോട്ടെന്ന് ആരാ പറഞ്ഞേ ശ്രീമതി സ്മൃതി? NSS ഇടത്തോട്ടെന്ന് sukumaran nair സാർ പറഞ്ഞോ? ഇല്ലല്ലോ.
Debate with Smruthy Paruthikad.